11 വർഷത്തെ ആ പിണക്കം മറന്ന് NSS വേദിയിലേക്ക് രമേശ് ചെന്നിത്തല എത്തുകയാണ്. പെരുന്നയിലെ NSS ആസ്ഥാനത്ത് മന്നം ജയന്തി സമ്മേളനം അല്പസമയത്തിനകം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. പെരുന്നയിലെത്തിയ Ramesh Chennithala NSS general secretary G Sukumaran നായരുമായി നേരത്തെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വലിയ സന്തോഷവാനായി കാണപ്പെടുന്നു രമേശ് ചെന്നിത്തല. അദ്ദേഹം പറയുന്നു, പറയാനുള്ളത് വേദിയിൽ പറയാം എന്നുള്ളതാണ് പ്രതികരണം ആരായുമ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞത്. KB Ganesh Kumar അടക്കമുള്ളവർ അദ്ദേഹത്തിനൊപ്പമുണ്ട്. മറ്റ് ഏതെങ്കിലും രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ ആ ചടങ്ങിൽ കോൺഗ്രസിന്റെ നേതാക്കളെയോ BJPയുടെ മറ്റ് നേതാക്കളെയോ ഒന്നും അങ്ങോട്ട് ക്ഷണമുണ്ടായിട്ടില്ല. ഏതെങ്കിലും സംസ്ഥാന മന്ത്രിമാർക്കോ മറ്റു നേതാക്കൾക്കൊന്നും ക്ഷണമില്ല എന്നതുകൂടി ശ്രദ്ധേയമാണ്. അവിടെ മന്നം ജയന്തിയിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം അദ്ദേഹം സമ്മേളന വേദിയിലേക്ക് പോവുകയാണെന്നാണ് തോന്നുന്നത്. മനീഷ് മഹിബാൽ ചേരുന്നുണ്ട്. മനീഷ്, ഇതിപ്പോ ജയന്തി സമ്മേളനം തുടങ്ങാനായോ?
ഹാഷ്മി, അല്പനിമിഷങ്ങൾക്കകം തന്നെ പൊതുസമ്മേളനം തുടങ്ങും. സാധാരണ ഈ രീതിയിലാണ് ഇവിടെ വന്ന് മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമായിരിക്കും ഇവിടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി പിന്നീട് പൊതുസമ്മേളന വേദിയിലേക്ക് പോകും. ആ ഉദ്ഘാടകനായി പോകുക എന്നതാണ് അതിന്റെ രീതി. നേരത്തെ ശശി തരൂരൊക്കെ തന്നെ വന്നപ്പോഴും അങ്ങനെ ഈ ഉദ്ഘാടകൻ, മുഖ്യ പ്രഭാഷകൻ, അങ്ങനെ ക്ഷണിക്കപ്പെടുന്ന ആളുകളുമായി വേദിയിലേക്ക് നടന്നു പോകുന്ന ആ രീതിയാണുള്ളത്. അതിനുശേഷം ഈ സ്വാഗതം, അധ്യക്ഷൻ തുടങ്ങിയ എല്ലാ പദവികളും വഹിക്കുന്നത് ജനറൽ സെക്രട്ടറി തന്നെ ആയിരിക്കും. പിന്നീട് ഉദ്ഘാടകൻ കഴിഞ്ഞ ശേഷം മാത്രമായിരിക്കും NSSന്റെ തന്നെ ഭാരവാഹികൾ പിന്നീട് സംസാരിച്ച് തുടങ്ങുക തന്നെ അപ്പോഴേക്കായിരിക്കും. അതിനു മുൻപ് തന്നെ ജനറൽ സെക്രട്ടറിയുടെ സ്വാഗതമുണ്ടാകും, അതിനുശേഷം അധ്യക്ഷ പ്രസംഗമുണ്ടാകും, ഉദ്ഘാടക പ്രസംഗമുണ്ടാകും. ഈ സമയത്തോട് തന്നെ രാഷ്ട്രീയമായ നിലപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ജി സുകുമാരൻ നായർ പറയുമെന്നാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ഒപ്പം തന്നെ പാർട്ടിയിൽ കൂടുതൽ ശക്തിപ്പെടുക, കോൺഗ്രസിന്റെ പുനഃസംഘടനാ കാലത്തൊക്കെ തന്നെ പാർട്ടിയിൽ കൂടുതൽ ശക്തിപ്പെടുക, ഇലക്ഷൻ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഈ ഒരു ഇത്തരത്തിൽ തന്നെ ക്ഷണിക്കപ്പെട്ടതിന് രാഷ്ട്രീയമായി മുതലാക്കാനുള്ള ഒരു നീക്കമാണ് രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കാരണം അദ്ദേഹം കഴിഞ്ഞ കാലയളവിലൊക്കെ തന്നെ ഇതിനു മുൻപും ജി സുകുമാരൻ നായരെ നേരിട്ട് ഈ ആസ്ഥാനത്തെത്തി സന്ദർശനം നടത്തി ഏതെങ്കിലും നല്ല കൂടിക്കാഴ്ച നടത്താനൊന്നും നേരത്തെ അദ്ദേഹം വഴങ്ങിയിരുന്നില്ലെങ്കിൽ കൂടി ഇപ്രാവശ്യം അദ്ദേഹത്തെ പ്രഭാഷകനായ ആദ്യം വിളിച്ചു. പിന്നീട് ഉദ്ഘാടകനായപ്പോഴും ഒരു തരത്തിലുള്ള നീരസവും പ്രകടമാക്കാതെ അദ്ദേഹം അതിന് വരാം എന്ന് എത്തിച്ചേരാം എന്ന് അദ്ദേഹം പറയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ സന്തോഷിക്കുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ ശക്തിപ്പെടാനുള്ള ഈ ഒരു നീക്കത്തെ അദ്ദേഹം ആ രീതിയിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ SNDP നിലപാട് കൂടി പറഞ്ഞതോടുകൂടി അദ്ദേഹം ആ രീതിയിൽ ശക്തനാണ്. പാർട്ടിക്കുള്ളിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയിൽ രമേശ് ചെന്നിത്തലയാണ് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ ഏറ്റവും യോഗ്യനെന്ന് SNDPയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും കൂടി വ്യക്തമാക്കിയതോടുകൂടി അങ്ങനെ കോൺഗ്രസിനകത്തെ ഒരു ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറി വരുന്ന ഒരു കാലഘട്ടത്തിൽ അത് VD സതീശന്റെ നേതൃത്വത്തിലേക്ക് എത്തുമ്പോൾ മറ്റ് ഗ്രൂപ്പുകൾക്ക് അതീതനായ വി ഡി സതീശൻ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ പാർട്ടിയിൽ വളർന്നു വരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനൊരു പടലപ്പിണക്കം. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം ഇതിനെ നോക്കിക്കാണുന്നത് അനുകൂല ഘടകം എന്ന രീതിയിൽ തന്നെയാണ്. കോൺഗ്രസിനുള്ളിൽ ഇങ്ങനെ ഒരു ഭിന്നിപ്പുണ്ടായാൽ ഇത്തരത്തിൽ വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല എന്ന രീതിയിലേക്കൊരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ആ രീതിയിലൊരു ഭിന്നിപ്പ് പാർട്ടിയിൽ ഉണ്ടാകുന്നത് ഏത് തരത്തിലും തങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അടുത്ത ഒരു മൂന്നാം ഇടതുപക്ഷ ഭരണത്തിലേക്കടക്കം എത്തിക്കാൻ വി ഡി സതീശനെ ദുർബലനാക്കാൻ രമേശ് ചെന്നിത്തലയെ മുൻനിർത്തിയുള്ള ഈ നീക്കത്തെ എന്താണെങ്കിലും SNDP പോലുള്ള വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആളുകളെ ഉപയോഗിച്ച് ഇത്തരം നിലപാടുകളിലൂടെ വ്യക്തമാക്കുമ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഇടതുപക്ഷത്തിനുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അതിന് NSS general secretary Sukumaran Nair കൂടി ഈ നിലപാട് കൂടി അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വഴിവെക്കുമെന്നാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. NSSന്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ, ഒപ്പം തന്നെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ ഈ പൊതുസമ്മേളന വേദിയിലേക്ക് നടന്നു പോവുകയാണ്. നന്നേ തിരക്കുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരടക്കം വളരെ കഷ്ടപ്പെട്ട് വളരെ പാടുപെട്ടാണ് ഈ തിരക്ക് ഇവിടെ നിന്ന് മാറ്റുന്നത്. അത്രയും അധികം ആളുകൾ ഈ മന്നം ജയന്തി സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്താനും ഈ പൊതുസമ്മേളന വേദിയിലേക്ക് എത്തുന്നുണ്ട്. രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം അദ്ദേഹത്തിനൊപ്പമുള്ളത് കൊടിക്കുന്നിൽ സുരേഷ് MP ഉണ്ട്. ഒപ്പം തന്നെ KB Ganesh Kumar, PS Sunilkumar അടക്കമുള്ള മറ്റ് നേതാക്കളും അദ്ദേഹത്തിനൊപ്പം ഉണ്ടെങ്കിൽ കൂടി പൊതുവേദിയിലേക്ക് ഉദ്ഘാടകനായി ക്ഷണം രമേശ് ചെന്നിത്തലയ്ക്ക് മാത്രമാണെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇവിടെ പുഷ്പാർച്ചന നടത്തി മടങ്ങിപ്പോവുക മാത്രമാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran അടക്കം ചെയ്തത്. ഒപ്പം തന്നെ കോട്ടയത്തിന്റെ MP Francis George അടക്കമുള്ള ആളുകളും ഈ ഒപ്പമുണ്ടെന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണെന്നാണെങ്കിലും പൊതുസമ്മേളന വേദിയിലേക്ക് മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം പോവുകയാണ്. നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹാഷ്മി.
11 വർഷത്തെ പിണക്കം മറന്നാണ് NSS വേദിയിലേക്ക് രമേശ് ചെന്നിത്തല എത്തുന്നത്. അവിടെ പുഷ്പാർച്ചന കഴിഞ്ഞു. പുഷ്പാർച്ചന പൂർത്തിയാക്കി രമേശ് ചെന്നിത്തല അങ്ങോട്ടേക്ക് വേദിയിലേക്ക് നീങ്ങുകയാണ്. ഫ്രാൻസിസ് ജോർജ് അടക്കമുള്ളവർ, KB Ganesh Kumar അടക്കമുള്ളവർ, കൊടിക്കുന്നിൽ സുരേഷ് MP അടക്കമുള്ളവർ അദ്ദേഹത്തിനൊപ്പമുണ്ട്. ഈ വേദിയിൽ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യുന്ന ആ വേദിയിലേക്ക് മറ്റ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് എന്ന് പറഞ്ഞാൽ CPM-ന്റെയോ കോൺഗ്രസിൻ്റെ BJPയോടോ മറ്റ് നേതാക്കൾക്കൊന്നും അങ്ങോട്ടേക്ക് ക്ഷണമില്ല. സാധാരണഗതിയിൽ അങ്ങനെ ക്ഷണം ഉണ്ടാവാറില്ല എന്നാണ് പറയുന്നത്. എന്തായാലും അങ്ങോട്ടേക്ക് രമേശ് ചെന്നിത്തല എത്തും. രമേശ് ചെന്നിത്തല വേദിയിൽ പറയാൻ പോകുന്ന കാര്യങ്ങളിൽ എന്താണ് എന്ന കാര്യത്തിൽ ആകാംക്ഷ ഉറപ്പായുമുണ്ട്. അതിന് കാരണം ഈ പറയുന്ന രീതിയിൽ ഇതിനൊരു രാഷ്ട്രീയ മാനം കൂടി കൽപ്പിച്ചു കൊടുക്കുന്ന പശ്ചാത്തലത്തിൽ NSSുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ രമേശ് ചെന്നിത്തല ഒരുപക്ഷെ വേദിയിൽ പറഞ്ഞേക്കാം. അതോടൊപ്പം തന്നെ ജി സുകുമാരൻ നായർ അല്ലെങ്കിൽ NSSന്റെ സമകാലീന രാഷ്ട്രീയ നിലപാടുകൾ എന്താണ്, അത് സമദൂരത്തിൽ തന്നെ നിൽക്കുമോ? നേരത്തെയൊക്കെ ശബരിമല കാലത്തൊക്കെ സർക്കാരിനെതിരെയൊക്കെ അതിരൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ച പാരമ്പര്യം NSSനുണ്ട്. അതുപോലെ എന്തെങ്കിലുമൊക്കെയുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ ഛായയുള്ള വിമർശനങ്ങൾ ഉണ്ടാകുമോ ജി സുകുമാരൻ നായരുടെ ഭാഗത്തുനിന്നും തുടങ്ങിയ അടക്കമുള്ള കാര്യങ്ങൾ ആ വേദിയിലെ ആകാംക്ഷയാണ്. നേരത്തെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറയാനുള്ളത് വേദിയിൽ പറയാം എന്ന കാര്യമായിരുന്നു രമേശ് ചെന്നിത്തല മാധ്യമങ്ങളോട് പറഞ്ഞത്.
മന്നം ജയന്തിയിലേക്ക് NSS ക്ഷണിച്ചതിന് പിന്നാലെ രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണയുമായി വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയായി യോഗ്യൻ എന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം. അതിനുശേഷം ജാമിയ നൂരിയ ഒരു വേദിയുടെ ഉദ്ഘാടന സെഷനിലേക്ക് രമേശ് ചെന്നിത്തലയ്ക്ക് ക്ഷണമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വർഷമൊന്ന് മാത്രം ബാക്കി നിൽക്കെ, ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ, ഈ ക്ഷണങ്ങൾ കേവലം ക്ഷണങ്ങൾ, ഒരുപക്ഷെ സാധാരണ കാലത്ത് അല്ലെങ്കിൽ യുദ്ധകാലമല്ലായിരുന്നുവെങ്കിൽ ഈ ക്ഷണങ്ങളെ ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവിന് കിട്ടുന്ന സാധാരണ ക്ഷണങ്ങൾ എന്ന് വിലയിരുത്താമായിരുന്നുവെങ്കിൽ ഇതിപ്പോൾ ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസിൻ്റെ ശാക്തിക ചേരികളെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ സജീവമായി തന്നെ നടക്കുന്ന സാഹചര്യത്തിൽ വിവിധ സമുദായങ്ങൾ, എന്താണ് വിവിധ സമുദായ സംഘടനാ വേദികളിലേക്ക് രമേശ് ചെന്നിത്തലയ്ക്ക് ക്ഷണം കിട്ടുന്നതും അദ്ദേഹം അങ്ങോട്ടേക്ക് പോകുന്നതുമൊക്കെ അതിനെ കേവലം ഒരു ചടങ്ങോ കേവലം ഒരു ക്ഷണമോ മാത്രമായി കാണാൻ കഴിയില്ല അന്ന് എന്ന കാര്യം ഉറപ്പാണ്. രമേശ് ചെന്നിത്തല പെരുന്നയിലെ മന്നം ജയന്തി ആഘോഷത്തിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് അദ്ദേഹം വേദിയിലേക്ക് എത്തുകയാണ്. ജി സുകുമാരൻ നായരും രമേശ് ചെന്നിത്തലയും കൂടിയാണ്. സാധാരണഗതിയിൽ അങ്ങനെ തന്നെയാണ്. ജി സുകുമാരൻ നായരും ആരെയാണോ ഉദ്ഘാടനം ക്ഷണിക്കുന്നത് അവരും ഒരുമിച്ചാണ് വേദിയിലേക്ക് പോകുന്നത്. മനീഷ് മഹിബാൽ ചേരുന്നുണ്ട്. മനീഷ് വേദിയിലേക്ക് എത്തുന്നു. വേദിയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് പ്രസക്തമാണ്. മനീഷ്.
അശ്വിനി, ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രധാനപ്പെട്ട ഈ വേദിയിലേക്ക്, പൊതുസമ്മേളന വേദിയിലേക്ക് എല്ലാവരും കൂടി എത്തിച്ചേരുന്നുണ്ട്. പൊതുസമ്മേളനത്തിന്റെ വേദിയിൽ രമേശ് ചെന്നിത്തലയ്ക്ക് മാത്രമായിരിക്കും, അദ്ദേഹത്തിന് മാത്രമായിരിക്കും അങ്ങോട്ടേക്ക് ക്ഷണം ഉണ്ടായിരിക്കും. ഉദ്ഘാടകനായതുകൊണ്ട് സ്വാഭാവികമായി അദ്ദേഹം മാത്രമായിരിക്കും അകത്തേക്ക് കയറുക. ഈ വേദിയിലിരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ചും MP, MLA-മാരടക്കമുള്ള രാഷ്ട്രീയ ജനപ്രതിനിധികൾ, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ നിരവധി ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ വലിയ തിരക്ക് കൂടി അനുഭവപ്പെടുന്നുണ്ട്. മുൻകാലങ്ങളിലേക്കാൾ കൂടുതൽ ആളുകൾ ഇത്തവണ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ള സംശയം കൊണ്ട്, കാരണം ഒരുപാട് ആളുകൾ ഈ മന്നം ജയന്തി പുഷ്പാർച്ചന നടത്താനും പൊതുവേദിയിലേക്കടക്കം ഈ ഇങ്ങനെയുള്ള രാഷ്ട്രീയ നീക്കമായതുകൊണ്ട് തന്നെ നേരിട്ടും ജനങ്ങൾ ഇവിടെ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ രമേശ് ചെന്നിത്തല കൂടി ഇവിടെ പങ്കെടുക്കുന്നത് കൊണ്ട് എന്ത് തരത്തിലുള്ള രാഷ്ട്രീയ നീക്കമായിരിക്കും, എന്തായിരിക്കും ഇരുവരും പറയുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപാട് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണയിൽ കൂടുതൽ തിരക്കിത്തവണ മന്നം ജയന്തിക്ക് ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെ ആ വേദിയിലേക്ക്, പൊതുസമ്മേളനം നടക്കുന്ന വേദിയിലേക്ക് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരും ഒപ്പം തന്നെ മുഖ്യ ഉദ്ഘാടകനായി ക്ഷണിക്കപ്പെട്ടിട്ടുള്ള രമേശ് ചെന്നിത്തല കൂടി നടന്നു വരുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം സ്വാഗതമായിരിക്കും. സ്വാഗതത്തിൽ തന്നെ അദ്ദേഹം എന്തുകൊണ്ട് അദ്ദേഹം ക്ഷണിക്കപ്പെട്ടു, ഓരോ തവണ ഈ മന്നം ജയന്തി സ്മാരകത്തിൽ ക്ഷമിക്കണം, ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെടുമ്പോൾ ഉദ്ഘാടകനെ ക്ഷണിച്ചതിന്റെ കാരണസഹിതം അദ്ദേഹം വ്യക്തമാക്കും. നേരത്തെ ശശി തരൂരിനെ അടക്കം അദ്ദേഹം ആദ്യകാലങ്ങളിൽ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ഡൽഹി നായർ എന്ന പ്രയോഗം നടത്തിയിരുന്നു. പിന്നീട് പൊതുസമ്മേളനത്തിൽ അദ്ദേഹത്തെ ഉദ്ഘാടകനാക്കിയ സമയത്ത് അന്ന് പറഞ്ഞ വാക്ക് താൻ തിരുത്തുന്നു എന്ന് പറഞ്ഞ രീതിയിൽ പിന്നീട് ശശി തരൂരിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതും ഇതേ വേദിയിൽ വെച്ച് തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹവുമായുള്ള ബന്ധത്തിൽ എവിടെയൊക്കെയോ ചില അസ്വാരസ്യങ്ങളുണ്ടായി. പിന്നീടുള്ള പിന്നീട് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയോ പിന്നീട് മന്നം ജയന്തിയിലെ വേദിയിലേക്ക് ശശി തരൂരിനെ ക്ഷണിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. 2013-ലുണ്ടായ ഒരു ഭിന്നിപ്പ്, ഇവർ തമ്മിലുണ്ടായ ഒരു മഞ്ഞുമല, അതിൻ്റെ അകൽച്ച പിന്നീട് ഉരുകിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഇപ്പോൾ ഇതാ ആ വേദിയിലേക്ക് വീണ്ടും മടങ്ങി വരികയാണ് രമേശ് ചെന്നിത്തല. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇവിടെ നേരത്തെ മുൻകാലങ്ങളിൽ മന്നം ജയന്തി ഇവിടെ സമാധി സ്ഥലത്ത് പുഷ്പാർച്ചന നടത്തി മാത്രം മടങ്ങിപ്പോരുന്ന രമേശ് ചെന്നിത്തല ഇതാ ഇവിടെ ഉദ്ഘാടകനായി എത്തുകയാണ്. ഇത്തവണയും താക്കോൽ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരണമെന്നുള്ള ഒരു രാഷ്ട്രീയ നിലപാട് NSS അവരുടെ സമദൂരം ശരിദൂരം എന്നതിനപ്പുറത്തേക്ക് പ്രഖ്യാപിക്കുമോ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം.
മന്നം ജയന്തി ആഘോഷവേദിയിലേക്ക് നേരത്തെ മനീഷ് പറയുന്നത് പോലെ ഒരുപക്ഷെ രമേശ് ചെന്നിത്തല പങ്കെടുക്കുന്ന പശ്ചാത്തലത്തിലൊക്കെ ആകണം. സാധാരണഗതിയിൽ കൂടുതൽ ആളുകൾ മന്നം ജയന്തി ആഘോഷവേദിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് മനീഷ് പറയുകയായിരുന്നു. വേദിയിലേക്ക് എത്തുന്നു ജി സുകുമാരൻ നായർ അടക്കം NSSന്റെ ഭാരവാഹികളടക്കം രമേശ് ചെന്നിത്തല ഒരു എന്താണ് അദ്ദേഹത്തെ സ്വീകരിച്ച് ആനയിച്ച് ആ വേദിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ആ വേദിയിലേക്ക് ഒരുപക്ഷെ രമേശ് ചെന്നിത്തലയ്ക്ക് മാത്രമാകും ക്ഷണം. പന്തളം ശിവൻകുട്ടി അടക്കമുള്ളവർ ഉണ്ട്. NSSന്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളൊക്കെ ഉണ്ട്. ഈ രമേശ് ചെന്നിത്തല വേദിയിലേക്ക് എത്തുകയാണ്. ടോബി ജോൺസൺ ചേരുന്നു. ടോബി, രമേശ് ചെന്നിത്തല ആ വേദിയിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ, അതിൽ രാഷ്ട്രീയ എന്താണ് പരോക്ഷ രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാകുമോ? ജി സുകുമാരൻ നായർ പറയുന്നതിൽ പരോക്ഷ രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാകുമോ എന്ന് തന്നെയല്ലേ വരും മണിക്കൂറുകളിലെ ആ വേദിയിൽ നിന്ന് ഉള്ള ആകാംക്ഷ? ടോബി.
അശ്മി, തീർച്ചയായിട്ടും അത്തരത്തിലുള്ള രാഷ്ട്രീയ പരാമർശങ്ങൾ ഉണ്ടാകുമോ എന്ന് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. NSS ഇന്നലെ നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ സുകുമാരൻ നായർ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അതായത് രാഷ്ട്രീയ പാർട്ടികളോട് സമദൂര നിലപാട് തന്നെയാണ് ഉള്ളത് എന്ന് സുകുമാരൻ നായർ ഇന്നലെ നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ തന്നെ രമേശ് ചെന്നിത്തലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ്. ഈ ഒരു ഘട്ടത്തിൽ എന്തിന് രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചു എന്നുള്ളൊരു ചോദ്യമുണ്ട്. പ്രമുഖരായിട്ടുള്ള മറ്റു പലരുമുണ്ട്, മറ്റ് നേതാക്കളുമെല്ലാം തന്നെ കേരള രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ 4 വർഷമായി സജീവമായി അങ്ങനെ നിൽക്കുന്ന നിരവധി ആളുകൾ ഉള്ളപ്പോഴാണ് ഈ രമേശ് ചെന്നിത്തലയെ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൻ്റെ ഒരു കാരണമായി കാണുന്നത് വരാനിരിക്കുന്ന ആ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ആ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം ബാക്കി നിൽക്കെയാണ് രമേശ് ചെന്നിത്തലയെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചത് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സമദൂരമെന്ന് പറയുമ്പോഴും നേരത്തെ മനുഷ്യൻ സൂചിപ്പിച്ചതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയെ ഒരു താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശം സുകുമാരൻ നായർക്കും NSSനും ഉണ്ടോ എന്നുള്ളത് ഈ സമ്മേളനത്തിൽ നിന്നും വ്യക്തമാകും. എന്തായാലും 11 വർഷം നീണ്ട ആ ഒരു അകൽച്ച അതിന് ഒരു സമാപനമായിരിക്കുന്നു, ഒരു അവസാനമായിരിക്കുന്നു. നമുക്കറിയാവുന്ന പോലെ തന്നെ അന്ന് KPCC അധ്യക്ഷനായിരുന്ന രമേശ് ചെന്നിത്തല തൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ തിരിച്ചടിയാകുമെന്നുള്ള വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് സുകുമാരൻ നായർ പറഞ്ഞ ആ കാര്യത്തോട് താക്കോൽ സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയെ കൊണ്ടുവരണമെന്ന സുകുമാരൻ നായരുടെ ആവശ്യത്തെ അന്ന് നിരാകരിച്ചത്, അതിനെ തള്ളിപ്പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ള ങ്ങളൊന്നുമില്ല. അതേ തുടർന്ന് വലിയ പിണക്കമുണ്ടായിരുന്നു. നമ്മൾ മുൻ കാലങ്ങളിൽ ഇവിടെ മന്നം ജയന്തി ആഘോഷത്തിൽ വരുമ്പോൾ മന്നം സമാധിയിലെത്തി പുഷ്പാർച്ചന നടത്തി മൂന്നോ നാലോ നേതാക്കൾ, അദ്ദേഹത്തിന്റെ ഐ ഗ്രൂപ്പിലുള്ള അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന ചില നേതാക്കൾ, കോട്ടയത്തെ ചില നേതാക്കൾക്കൊപ്പം വന്ന് പുഷ്പാർച്ചന നടത്തി മടങ്ങുന്ന രമേശ് ചെന്നിത്തലയാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചത്
മന്നം ജയന്തിയുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് രമേശ് ചെന്നിത്തല. അതിലേക്ക് എത്താം വളരെ പെട്ടെന്ന്.